ചേട്ടാ നമസ്കാരം, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അപ്പോൾ നമ്മൾ കുറേ ദിവസമായി പറഞ്ഞ പോലെ കുറേ ദിവസമല്ല കുറേ മാസങ്ങളായല്ലേ ആന നീരിലായപ്പോലെ നമ്മളൊന്ന് ഇരിക്കണ ഇരിക്കണം എന്ന് വെച്ചാൽ ആന നീരഞ്ഞയച്ച് ആളൊരു ഭംഗിയാവട്ടെ എന്നങ്ങനെ നീണ്ടു നീണ്ടു പോയി കുറച്ച് ദിവസങ്ങളായി. ഏതായാലും മൂത്തകുന്നം പത്മനാഭൻ്റെ ചട്ടക്കാരനായ ഷിബുച്ചേട്ടനാണ് നമ്മുടെ കൂടെ ഇപ്പം എന്നുള്ളത്. ഷിബുച്ചേട്ടൻ ഇപ്പം മൂത്തകുന്നത്തേക്ക് രണ്ടാമത്തെ ഇപ്പം രണ്ടാമത്തെ ഘട്ടമാണോ മൂന്നാമത്തെ ഘട്ടമാണോ?
ഇത് രണ്ടാമത്തെ ഘട്ടം.
രണ്ടാമത്തെ ഘട്ടമാണ്. ഇപ്പോൾ വന്നിട്ട് എത്ര ഒരു വർഷമായല്ലേ?
ഇപ്പോൾ വന്നിട്ട് ആ ഒരു വർഷം ആവണു.
ഒരു വർഷമാണ്. Okay okay. ചേട്ടന് ആനപ്പണിയിലേക്ക് വന്ന ഒരു സമയം എത്ര, ഏകദേശം എത്ര വർഷം ഓർക്കാണ്ടോ?
വന്ന സമയം എന്ന് പറഞ്ഞാൽ നമ്മളെ വീടിൻ്റെ അവിടെ നിന്ന് തന്നെ ആനകളൊക്കെ പരിപാടിയൊക്കെ കാണാൻ പോയി. അങ്ങനെ പോയി ആനകളെ ചെറുപ്പത്തിൽ.
ചെറുതിലെ ആ ആ കുഞ്ഞിൻ്റെ ഉള്ള
അന്ന് രസപുരം സുരേഷ് എന്ന് പറഞ്ഞൊരു ആനക്കാരനായിരുന്നു.
ആ ആ ആ സമയം ആന ഏതായിരുന്നു?
അപ്പം ആളെ കൂടെ ഇങ്ങനെ ഔട്ടത്തൂര് ഗണപതി ആന.
ഓട്ടത്തിരു ആ ആ ആ
അപ്പം അങ്ങനെ അതിൻ്റെ കൂടെ നടന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അവിടെ ചെന്നിട്ട് വേറൊരു ആനക്കാരനും കൂടി ഉണ്ടായിരുന്നു അവിടെ, പരമേശ്വരൻ എന്ന് പറയും, വാസൂരം പരമേശ്വരൻ.
ആ ആ ആ ആ
ആളെ കൂടെ ഞങ്ങൾ നിന്ന് ഇത്തിരി നിന്ന് പണിയൊക്കെ പഠിക്കണത്.
ആ
പിന്നെ അവിടെ രണ്ട് മൂന്ന് ആനക്കാരെ കൂടെ അവിടെ നിന്നിട്ടുണ്ട്. കല്ലേറ്റുങ്കര സുരേഷ് ഏട്ടൻ.
അല്ല ഞാൻ ചോദിച്ചു, അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാനും കൂടെ കൂടിക്കോട്ടെ എന്ന് ചോദിച്ചു അല്ലേ?
ആ ആ ഞാൻ എനിക്ക് ഇൻട്രസ്റ്റ്.
അപ്പം എത്ര വയസ്സുണ്ട്?
അത് എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു ബന്ധുണ്ട് ഇന്ന ആനക്കാരനെ.
ആ ആ ആ ആനക്കാരൻ.
അപ്പം അങ്ങനെയും കൂടെ അപ്പം ആ ഒരു ബന്ധം നിലയിൽ എൻ്റെ വീടിനെ തൊട്ട് കഴിക്കിയതാണ് എസ് എം പുരം സുരേഷ്.
ആ ഓക്കെ ഓക്കെ. അത് ആളുടെ പേരായിരുന്നു? ആളുടെ പേരെന്തായിരുന്നു? ആ ഓക്കെ ഓക്കെ. ആ പഴയ ആ ഓക്കെ ആ ഓക്കെ ഓക്കെ.
പഴയ ആദ്യത്തെ ആദ്യത്തെ ട്രിപ്പാണ്. പിന്നെ ആളെ കൂടെ തന്നെ കുറച്ച് നിന്നിട്ട് പിന്നെ ശരിക്കും പണിയൊക്കെ ക്ലിയർ ആവണമെന്നുള്ള ഇയാളെ കൂടെ തന്നെ പരമേശ്വരൻ, പിന്നെ അതുപോലെ കല്ലേറ്റുങ്കര സുരേഷ് ഏട്ടൻ, അതുപോലെ തന്നെ പേരാമ്പ്ര ബാലൻ, പിന്നെ അതുപോലെ ബാർബർ സുരേഷ് ഏട്ടൻ, ആളെ കൂടെ ഒക്കെ നിന്നിട്ടുണ്ട്.
ആ പരമേശ്വരൻ നല്ല ആ ആ ആ പറഞ്ഞു.
ആ പിന്നെ അതുപോലെ തന്നെ മുതുകുളം വിജയൻ ചേട്ടൻ്റെ കൂടെ ഒല്ലൂക്കര കൃഷ്ണാസാനിക്ക് നിന്നിട്ടുണ്ട്.
ഞാൻ പറഞ്ഞപ്പോൾ ഇതെല്ലാം നല്ല എന്നാ പറഞ്ഞ ആ വിജയൻ ചേട്ടനുണ്ടായിരുന്നല്ലേ? ആ മുതുകുളം വിജയൻ പിള്ള ചേട്ടൻ, വിജയൻ ചേട്ടൻ നമ്മുടെ ചാനലുണ്ട്.
ആ അതൊക്കെ എൻ്റെ ചെറുപ്പം. ആ ഒല്ലൂക്കര ഒല്ലൂക്കര കൃഷ്ണാസാനിക്ക് അന്നൊക്കെ പാട്ടങ്ങ് വന്നേക്കുന്ന ടൈം, കണ്ടംപുള്ളിക്കാർക്ക് പാട്ടം വന്നേക്കുന്ന ടൈം അന്ന് ആളെ കൂട്ടത്തിൽ.
കൊല്ലുക്കരയിലുണ്ടായിരുന്നല്ലേ? ആ പുള്ളി കയറിയപ്പോൾ ആ ഓക്കെ ഓക്കെ. അതിൻ്റെ കഥകളൊക്കെ നല്ല നല്ല വഴക്കുള്ള ആനയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞത് ഈ ഇതുപോലത്തെ നല്ല വഴക്കുള്ള ആനകൾ നിന്ന ചട്ടക്കാരുടെ കൂടെ നിന്നുകൊണ്ടും അതുപോലെ അവരുടെ നിന്ന ആനയും നല്ല ആനയായിരുന്നു.
ആ അതെ. ആ ആ ആ ഒക്കെ നിന്നൊക്കെ നല്ല.
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ചേട്ടൻ്റെ ലിസ്റ്റ് നോക്കുമ്പോഴും എല്ലാം നല്ല ജഗജില്ലികളാ.
ആ
നമ്മൾ കയറിയ അല്ല, നമുക്ക് എനിക്ക് ഈ ആനപ്പണിയിൽ എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്, എന്നറിയോ, നമ്മളൊരു വഴക്കുള്ള ആന കയറിയ മിക്കവാറും പിന്നെ വരുന്ന എല്ലാം വഴക്കുള്ള ആനകളായിരിക്കും അല്ലേ?
അതെ അതെ. ഉം. അതെ അതെ അതെ. ഉം.
കാരണം വഴക്കുള്ള ആന എന്ന് പറഞ്ഞാൽ കുറച്ച് തൻ്റെ ഉള്ള ആനകളായിരിക്കും.
ഉം. അല്ല, അതാണ് ഏറ്റവും നല്ലത്. ഏറ്റവും നല്ലൊരു നമ്മൾ ശ്രദ്ധയുണ്ടാവും.
ആ ആ അതെ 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 അതെ.
ഇത് നല്ലൊരു വഴക്കുള്ള ഒരു ആന കയറുമ്പോൾ നമുക്കൊരു ശ്രദ്ധയുണ്ടാവും.
ആ ആ ഇന്ന
ആന എങ്ങനെയൊക്കെയാണ്, ആന എന്നൊക്കെ ചെയ്യും. ഒരു പാവം പിടിച്ചൊരു ആനയാകുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു നമ്മൾ വില ഉണ്ടാവില്ല.
ഉം.
പക്ഷെ അങ്ങനെയുള്ള ആനകളായിരിക്കും ചിലപ്പോൾ.
ആ ആ ആ
പിന്നൊക്കെ മനുഷ്യൻ്റെ അവസ്ഥകളാണ്.
അതെ അതെ അതെ
സാഹചര്യങ്ങളൊക്കെ ദൈവം എങ്ങനെയാണ് ഏത് രീതിക്കാണ് കൊടുക്കുന്നതൊന്നും പറയാൻ പറ്റത്തില്ല.
അതെ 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 വഴക്കുള്ള ആനകളെന്നല്ല, നമ്മളെങ്ങനെ കൈകാര്യം ചെയ്യുന്നു, ബുദ്ധിപരമായി നീങ്ങുന്നു എന്നുള്ളതാണ്.
ആ അതെ.
അപ്പൊ ഈ ആശാന്മാരുടെ, ചേട്ടൻ ആശാനാന ഈ പറഞ്ഞ പോലെ അല്ലെ, ഔട്ടത്തൂർ ഗണപതി അല്ലേ?
ഉം. ഔട്ടത്തൂര് ഗണപതി ആന.
ആ ആ ആ ആന ഈ പറഞ്ഞ പോലെ അത്യാവശ്യം
ആന കൈ അന്ന് ഞാൻ പണി പഠിക്കുമ്പോൾ വെറും ഓട്ടം ചാട്ടം ആയിരുന്നു കണ്ടോടത്തോളം.
ആ ആ ആ ആ
ഓ നമ്മളതിൻ്റെ കൂടെ നടന്നിട്ട് കുറേ കയ്യിൽ നിന്ന് പോയിട്ട് അതിൻ്റെ പിന്നാലെ ഓടിയിട്ടും അങ്ങനെയുണ്ട്.
ആ ആ ആ പുള്ളി ഓട്ടത്തിന്റെ ആളായിരുന്നു അല്ലേ?
ആ ഓട്ടത്തിൻ്റെ അവിടെ ഞങ്ങൾ ഓട്ടോറിക്ഷയൊക്കെ വിളിച്ചിട്ട് പോയിട്ടുണ്ട് അങ്ങനെ.
ആ ആ ആ അപ്പൊ ഈ പുള്ളി ഇപ്പൊ ആ സമയത്ത് ചേട്ടനെ ആദ്യം കുഞ്ഞിലെ ചെല്ലണം എത്ര വയസ്സുണ്ടെന്ന്?
ഈ വയസ്സ് അന്ന് ഞാൻ
പത്തോ
ആറില്
പഠിക്കണ സമയത്ത് പതിനൊന്ന് വയസ്സ്.
ആ ആറില് പഠിക്കുന്നു.
ആ അപ്പൊ പത്തോ പതിനൊന്ന് വയസ്സുള്ളപ്പം
ആറിന്ന് പിന്നെ വെച്ചാൽ വീട്ടിൽ അച്ഛനൊക്കെ മരിച്ചപ്പോൾ പിന്നെ വേറെ ആരും ഉണ്ടായില്ല. പിന്നെ ഞാനാണ് വീട്ടിൽ ആദ്യം പണിക്കിറങ്ങുന്നത്. ഞാൻ ഏറ്റവും ഇളയ മോനാണ് വീട്ടിൽ.
ആ ആ ആ
പണി ഫസ്റ്റ് പണിക്കിറങ്ങണത് ഞാനാണ്.
ആ ശരി ആ ശരി.
അന്ന് ഇത്തിരി നമ്മളിത്തിരി പഠിക്കാൻ ഇത്തിരി പിന്നാക്കായിരുന്നു.
ആ ആ ആ ആ
പിന്നെ പെങ്ങളും ചേട്ടനും പഠിക്കുകയാണ്. ഞാൻ എന്തായാലും പിന്നെ പണിക്കിറങ്ങി. പിന്നെ ഈ ഒരു പണിയും കൂടിയായപ്പോൾ നല്ല ഇൻട്രസ്റ്റായി.
പണിക്കിറങ്ങി
പിന്നെ കുറേ നാൾക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങനെ മാറി നിന്നപ്പോൾ
മാറി. ശരിക്കും പറഞ്ഞാൽ അന്ന് ഒരു ചെറിയൊരു തുകയൊക്കെ ഉള്ളു, പൈസയേക്കാൾ കവിഞ്ഞ്.
പൈസയൊക്കെ പൈസയോടൊന്നും നമുക്ക് കൂടുതൽ മോഹങ്ങൾ ആ പണിയൊന്ന് ഇതാവണം, അതന്നെ അത്ര തന്നെ നമ്മളെ ഒരു ആഗ്രഹം.
അതാ അതാ ഞാൻ പറയുന്നത്, പൈസ അല്ല, നമുക്ക് ആനയുടെ കൂടെ നിൽക്കണം, ആനയെ കാണണം, പണി പഠിക്കണം അല്ലേ? ആ
എന്ന് വെച്ചാൽ ആനോടൊരു സ്നേഹം,
അതെ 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 അതെ
ആനയുടെ കൂടെ നടക്കുക, ആനയ്ക്കുള്ള തിന്നാൻ നമ്മളെ കയ്യിൽ കാശ് കൊടുത്തിട്ട് മേടിച്ചാൽ നമ്മൾ ചിലപ്പോൾ നമ്മളെ നമുക്കറിയില്ലല്ലോ ആനയുടെ രീതികൾ.
ആ അതെ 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 അതെ
പിന്നെ അറിഞ്ഞു വന്നപ്പോൾ നമുക്ക് ആ മനസ്സിലായി.
ബാക്കി കാര്യങ്ങളിലേക്കായി. അപ്പൊ ഇവര് ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ ഇപ്പൊ ഇപ്പൊ തന്നെ പറഞ്ഞ ഒരു നാലഞ്ച് പേരുണ്ട്, വീണ്ടും വേറെ ആൾക്കാരൊക്കെ ഉണ്ട്, ഒക്കെ സമ്മതിച്ച്. ഞാൻ പറഞ്ഞതേ ഇവരെല്ലാം പിന്നെ ചേട്ടനോട് ശിവ ഇതാണ് ആനപ്പണിയുടെ രീതി, ഇങ്ങനെയാണ് അവർ ആനയിലേക്ക് കയറി ചെല്ലുന്നത്, ഇന്നതാണ് ഇന്ന ആ പറഞ്ഞു തന്നതിനപ്പുറം കണ്ടുപിടിക്കുക.
കുറേ നമ്മൾ കണ്ട് പഠിക്കും.
അതെ അതെ.
പിന്നെ കുറേയൊക്കെ ആള് അവർ പറഞ്ഞു തരും. പിന്നൊക്കെ നമ്മൾ കണ്ടു. പിന്നെ അന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആനകൾക്കൊന്നും പരമാവധി ഇതൊന്നുമില്ല. ഏത് ആനകളെ അടുത്ത് കൂടുതൽ ചിലപ്പോൾ അടുക്കാനൊന്നും വെറും പട്ടോട്ടവും കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ചെയ്തിരുന്നതൊക്കെ.
ആ ആ ആ മൂന്നാമതായിട്ട്
തീറ്റയുടെ കാര്യങ്ങൾ ആ വന്ന ആന ചിലപ്പോൾ കഴുകാനടക്കം ഇത്തിരി പറ്റൂല, പിന്നെ ആ നടക്കൂല, അതൊന്നും ബുദ്ധിമുട്ടാണ് അതൊക്കെ.
ബുദ്ധി സമ്മതിക്കൂല, നടക്കൂല, സാധനം സമ്മതി സമ്മതിക്കൂല. ഓക്കെ,
പിന്നെ ആ പട്ട വിട്ട ആനയുടെ കാര്യങ്ങൾ നോക്കാം.
അങ്ങനെയുള്ള കാര്യങ്ങളാണ്.
ഉം.
ഈ ശരിക്കും ഈ പട്ടവെട്ടുകാരനോട് അല്ലെങ്കിൽ തീറ്റ കൊടുക്കുന്ന ആനയ്ക്ക് പ്രത്യേക സ്നേഹമുണ്ടല്ലോ.
അല്ല തീ ശരിക്കും പറഞ്ഞാൽ തീറ്റ കൊട്ടാരെ നമ്മൾ ശരിക്കും ബഹുമാനിക്കണം. ഞാൻ ഇത്ര ആനകളെ വെച്ച് കയറിയിട്ട് നമ്മൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ നമ്മളെ കൂടുതൽ കഴിവല്ല, തീറ്റ കൊട്ടാരൻ്റെ കഴിവും കൂടിയാണത്. അവൻ തിന്നാൻ കൊണ്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഏ ആ അപ്പം അതുകൊണ്ട് തീറ്റ കൊട്ടാരനെ എപ്പോഴും നമ്മൾ ഇതാവണം.
അതെ അതെ അതെ
പക്ഷെ തീറ്റ കൊട്ടാരക്കൊരു വില ഇന്നത്തെ ഇതിൽ കാണിക്കുന്നില്ല. ഒരു ഒരുപാട് ആനക്കാർ കയറി ഒന്നാമന്മാർക്കാണ് വില കാണിക്കുന്നത്. പക്ഷെ തീറ്റ കൊട്ടാരൻ്റെ കഷ്ടപ്പാട് നമുക്ക് അനുഭവത്തിൽ അറിയാം. അപ്പം അതിൻ്റെ അടുത്ത് നമ്മളെ പയ്യന്മാരെ തന്നെ ഞാൻ പറയും, ദേ ഇന്ന കാര്യങ്ങൾ നമുക്കൊരു ബുദ്ധിമുട്ടുകളറിയാം.
അതെ അതെ. അല്ല അല്ല അവിടെ മുതൽ തന്നെ പഠിച്ചാലേ ആനപ്പണി ആവുള്ളൂ അല്ലേ?
ഉം അതെ അതെ, അതങ്ങനെ വരണം.
നമ്മൾ ചിട്ടയായിട്ട്
അല്ലാണ്ട് വരുമ്പോ തന്നെ നമ്മള് ഇത് ചെയ്ത് കഴിഞ്ഞാല് ആ മെല്ലെ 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 പഠിച്ച് പഠിച്ച് വന്നാൽ മതി.
താഴത്തേക്കുള്ള കാര്യങ്ങളൊന്നും ഒന്നും അറിയാൻ പറ്റില്ല. അതെ അതെ അതെ
അന്ന് പറഞ്ഞിട്ട് എപ്പോഴും പറഞ്ഞു മെല്ലെ തിന്നു കഴിഞ്ഞാൽ പനയും തിന്നാം.
പറയാൻ പിന്നെ അതെ അതെ. ഈ ശരിക്കും പറഞ്ഞാൽ അതിന്റെ എന്താണ് തീറ്റ? ഇപ്പൊ ഇപ്പോഴല്ല പട്ട ഇറക്കല്, അല്ലെങ്കിൽ തീറ്റ ഇറക്കല്.
ആ
പണ്ട് നമ്മള് പൂരത്തിന് പോകുമ്പോ അവിടുന്ന് ഏതെങ്കിലും പറമ്പിനൊക്കെ വെട്ടണം അല്ലേ?
ഉം, ആ അന്ന് ഇപ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കലും പിടിക്കലൊക്കെ നമ്മ അന്നൊക്കെ നാട് നിറയെ നടന്ന് വെട്ടാ.
ആ ഓല. ആ അതെ അതെ അതെ. പിന്നെ വടക്കോട്ട് ഈ പറഞ്ഞ പോലെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
പിന്നെ ഇപ്പൊക്കെ ദേ തീറ്റക്കയറ്. അന്നൊക്കെ ഞങ്ങൾ ഈ ഓലയുടെ ഏ, നമ്മളെ തെങ്ങോലയുടെ വഴുക എടുത്തിട്ട് പിരിച്ച് ഇന്ന് ഇന്നൊരു കയറിട്ട് നേരെ കയറിടുക, വട്ടക്കണ്ണി പിടിക്കുക, അല്ലെങ്കിൽ അപ്പുറം ഇപ്പുറം നിന്നിട്ട് കയറിൽ കെട്ടുക.
ആ അതെ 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 അതെ.
അന്ന് വഴുക വിരിച്ചിട്ട് കെട്ടിയിട്ട് വഴുക വഴുക ആ ഞങ്ങളുടെ ഇവിടെ വഴുക എന്ന് പറയും, പല സ്ഥലത്ത് പല രീതിയിൽ.
അല്ല പണ്ട് ഈ ശ- ശരിയാ, ഈ വഴുക്കലല്ല, അതിന്റെ പേര് വഴുക്കെന്നല്ലേ? വഴുക അതിട്ടിട്ടല്ലേ. അതെ അതെ വ- അതെ അതെ.
അതിങ്ങനെ പിരിച്ചിട്ട് ഞങ്ങള് പട്ടയൊക്കെ വെട്ടിയിട്ട് കെട്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ കെട്ടിക്കൊണ്ടുവന്നു. അന്ന് കയറ് ഇടപാടൊന്നുമില്ല.
ആ അന്ന് കയ- കയറൊക്കെ ഉണ്ടെങ്കിലും ഇതുണ്ട്, ഇതാണ് പട്ട.
ഈ ഈ റോപ്പ് എന്ന് പറഞ്ഞ സാധനം വന്ന- വന്നത് പിന്നീടല്ലേ?
ആ പിന്നെ ഇടക്കാലത്താണ്. ആ ഞങ്ങളെ വഴുകൊക്കെ തിരിച്ച് കെട്ടിയിട്ടാണ് ആനകളെ കൊണ്ടുവരിക.
അതൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ തീറ്റ.
അപ്പം മൂ- മൂന്ന് സെക്ഷൻ ഇടും വഴുക, അല്ലെങ്കിൽ നാല് സെക്ഷൻ.
ആ ആ അതെ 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 അതെ.
അപ്പൊ അത് നല്ല അടങ്ങിയിരിക്കും. ആ
ഞാനിങ്ങനെ കണ്ട ഓർക്കുന്നുണ്ട്, ഞാൻ പണ്ടിങ്ങനെ ഇത് വലിച്ച് ആ- ആയിരുന്നു ഓലയുടെ നടുക്കുന്ന കീറി.
ആ ആ അതന്നെ.
പക്ഷെ നല്ല ഉറപ്പുണ്ട് അത് പിടിച്ച്.
അത് അത് ഒരെണ്ണല്ല, അത് ഒരു മൂന്നഞ്ചെണ്ണം എടുക്കും ഒരു സെക്ഷൻ.
ആ ആ ശേഷം അതെ അതെ അതെ.
അതങ്ങനെ പിരിച്ച് പിരിച്ച്.
പിന്നെ ഈ അന്ന് ഈ പറഞ്ഞ പോലെ പിന്നെ ഈ എല്ലായിടത്തും ടോയ്ലറ്റ് ഒന്നും ഇല്ലാത്തൊരു കാലഘട്ടമൊക്കെ ആണല്ലോ. അപ്പൊ ഈ പട്ടയൊക്കെ വെട്ടിയിടുന്നത് വളരെ സൂക്ഷിച്ച് വെട്ടണം.
ഉം അതെ. ആ
അത് എന്നോട് പറഞ്ഞിട്ടുള്ളത് ഈ പറഞ്ഞ പോലെ ചേട്ടൻ്റെ ആശാൻ തന്നെയാണ്.
ഉം
ആശാൻ വെച്ചാൽ ചേട്ടൻ നിന്നിട്ടുള്ള ആനയുടെ ആള് വിജയമ്പിള്ള ചേട്ടനാ.
ആ ആ നല്ല ആള് നല്ല ആനക്കാരനാണ് ആളെ, നല്ല ആനക്കാരനാണ്.
വളരെ സൂക്ഷിച്ച് ഒല്ലൂർ കൃഷ്ണൻ്റെ കാര്യം പറഞ്ഞപ്പോൾ വളരെ സൂക്ഷിച്ചൊക്കെ താഴത്ത് വെട്ടിയിടണം. കാരണം എന്ന് വെച്ചാൽ ചീത്തലൊക്കെ ഒന്നും വീഴാതൊക്കെ അല്ലേ, ഒരുപാട് ശ്രദ്ധിച്ചു.
ആ ആ ആ പരമാവധി നമ്മൾ ആനകൾക്ക് കൊടുക്കണ ഇതായതുകൊണ്ട് നമ്മൾ അത്രയും ശ്രദ്ധിക്കുക.
ആ അതെ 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 അതെ
പിന്നെ അത് ചിലയിടത്ത് വെട്ടാൻ പറ്റാത്ത ഒരൊറ്റയടിക്ക് ഇങ്ങോട്ട് വെട്ടിയിടാനൊന്നും പറ്റിയെന്ന് വരില്ല.
അതെ അതെ.
എന്താ കാരണം വെച്ചാൽ ഇതിൻ്റെ ഇടയിൽ നിന്നൊക്കെ ചിലപ്പോൾ ഒരു അപ്പുറത്ത് വീടുണ്ടാവും, അല്ലെങ്കിൽ വല്ല പൈപ്പ് ഉണ്ടാവും, അല്ല ബാത്റൂമിൻ്റെ എന്തെങ്കിലും പൈപ്പൊക്കെ ഉണ്ടാവും.
ആ ആ അതെ അതെ
അപ്പോൾ ചിലപ്പോൾ കെട്ടി ഇറക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോഴും ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ അപ്പോഴും തീറ്റ വെട്ടാക്കാരൻ്റെ കാര്യം ഭയങ്കര കഷ്ടപ്പാടാണ്. എന്താ വെച്ചാൽ ഇത് മുകളിൽ കയറും കെട്ടി അതിൽ വേറെ പട്ടയിൽ കെട്ടിയിട്ട് ഇങ്ങോട്ട് അടിയിലേക്ക് കയറ് കൊടുത്തിട്ട് വേണം പതുക്കനെ ഇങ്ങോട്ട് ഇറക്കണമെങ്കിൽ.
അതെ അതെ. പട്ട കീറി കീറിയിട്ട് ഇറക്കാം, മറ്റേ തടിയെ കെട്ടി ഇറക്കണ പോലെ.
ആ ആ അത് കറക്റ്റ് ഇറക്കി. ചിലപ്പോൾ അപ്പുറത്തെ വീട്ടുകാരെ ഇത് പോകാൻ പാടില്ല, അത് പോകാൻ പാടില്ല എന്ന്.
അതെ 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 അതെ.
അപ്പം അങ്ങനെ അത്രയും ശ്രദ്ധിച്ചിട്ട് പിന്നെ ഒരൊറ്റടി.
അതിർത്തി പ്രശ്നവും. പിന്നെ ഇത് പകല് മാത്രമൊന്നുമല്ലല്ലോ, നിങ്ങളിപ്പോ ഒരു തൃശ്ശൂർ സൈഡ് പൂരം പോവാണെങ്കിൽ ആ ശരിക്കും ചിലപ്പോൾ ടോർ ടോർച്ച് പോലും കാണത്തില്ല.
ആ പണ്ടൊക്കെ രാത്രി അവിടുന്ന് പോണ വഴിക്കൊക്കെ ഇങ്ങനെ ഒന്നും ഉണ്ടാവത്തില്ല. പഴയൊരു ടോർച്ച്, ആ പണ്ടൊരു ടോർച്ച് ഉണ്ടോ മറ്റേ ഇങ്ങനെ ടോർച്ച് ഇതില്ലേ, ആ ബാറ്ററി ടോർച്ച്, അതൊക്കെ ഇട്ടിട്ട് പണ്ട് ഞാനിതേമാതിരി തന്നെ വഴിയടിച്ച് പോകുമ്പോൾ അന്ന് ഇതേമാതിരി ടോർച്ചില്ല.
ബാറ്ററി ടോർച്ച് ചിലപ്പോൾ. പിന്നെ ഈ രാത്രി പോകുമ്പോൾ മറ്റേ അരക്കിലാകുമ്പോ അല്ലേ?
ഞാനൊരു ആനയുടെ മുകളിലിരിക്കുകയായിരുന്നു.
ഉം.
അത് ആന അങ്ങനെ വഴിയടിച്ച് പോവാണ്.
രാത്രിയാണ് അത്, പുതുക്കാട് ആ വഴിക്കാ വഴിയടിച്ച് പോയിരുന്നു. പെട്ടെന്നായിരുന്നു വന്നിട്ട് വേറെ ഒരു കാറും ഒരു വലിയ വണ്ടി ഉണ്ടല്ലോ, വലിയ പത്ത് പതിനെട്ട് ചക്രത്തിൻ്റെ ഉള്ള വലിയ വണ്ടിയില്ലേ, ആ വണ്ടിയും ഈ കാറും കൂടിയിട്ട് അങ്ങോട്ട് ഇടിച്ചിട്ട് നേരെ കാറ് വന്നിട്ട് ആൻ്റെ അമരത്തടിച്ച് അടിച്ച വശം നേരെ നമ്മൾ മുകളിൽ തന്നെയായിരുന്നു.
ഉം, ഉം, ഉം. ആ, ആ, ആ. ഓ,
ആന ചാടിപ്പോയി.
ഓ.
പിന്നെ ആന നേരെ കണ്ടത്തേക്ക് ഇറങ്ങി. പക്ഷെ ആന റൗണ്ട് തിരിഞ്ഞ് പോണത് കണ്ടത്തിൽ കൂടെ ഇറങ്ങി പോണു. ആശാന് ഇപ്പറ അന്ന് പേരാമ്പ്ര ബാലെന്ന് പറയും ഒരു ആനക്കാരനാണ്, അയാളാണ് ആനയ്ക്ക് നിൽക്കണത്.
ഉം, ഉം.
ഇതിലേ ചാടിപ്പോയി. ആള് കണ്ടെത്തി, ആന എന്നെയും കൊണ്ട് കണ്ടെത്തി കൂടെ. പക്ഷെ ആന ചെന്ന് കയറിയത് നമുക്ക് നാളെ പരിപാടി നടക്കേണ്ട സ്ഥലത്ത് നിന്ന് കയറിയത്.
ആ, ഓക്കെ.
അപ്പോൾ അത്രയും ഇയാൾ പിന്നെ അതിലെ വന്നു. ഒരാന കിട്ടി. ആന നേരം വെളുത്തതിന് ആന കിട്ടി.
പക്ഷെ അതൊക്കെ ആ ഒരു അപകടമൊക്കെ ആ നടന്ന സംഭവം.
ആളാ സംഭവം കഴിഞ്ഞപ്പോൾ ആളാനയെന്ന് ഒഴിവാവുകയും ചെയ്തു. അപ്പോൾ വർഷങ്ങളായി, ചെറുപ്പത്തിലാണ് സംഭവം.
അന്ന് ഈ പറഞ്ഞ പോലെ നിയമങ്ങൾ അങ്ങനെ ഇല്ല.
അതുപോലെ
നമ്മള് ഒരു ഒരു ആ അതെ അതെ അതെ.
അന്ന് നിയമ അന്ന് ഡിഫ്ലേറ്റർ ഒന്നുമില്ല. അത് ഏത് ഹൈവേയിലാണെന്നറിയോ സംഭവിക്കുന്നത്? അവിടുത്തെ നമ്മുടെ പുതുക്കാട് ഹൈവേ ഇല്ലേ, ഹൈവേ ചാലക്കുടി ഹൈവേ ഇല്ലേ, അവിടെ
തൃശ്ശൂർ, ആ പുതുക്കട തൃശ്ശൂർ. ആ ആ അവിടെ വെച്ചിട്ടാണ്. അന്ന് സിംഗിൾ ലൈനും അല്ലേ, ഡബിൾ ലൈൻ.
അന്ന് മരങ്ങൾ കുറേ മരങ്ങളുണ്ട്. അതിങ്ങനെ അത് മുപ്പളയും ആ ഭാഗത്ത് ഉള്ളിലൊരു അമ്പലത്തിൽ പരിപാടിക്ക് പോയിരുന്നു.
ഉം, ഉം.
അവിടെയാണ് അത് ഈ വണ്ടി തമ്മിൽ കൂട്ടിയിടിച്ചാണ്.
ഉം, ഉം, ഉം.
വണ്ടി കൂട്ടിയിടിച്ച് നേരെ വന്നിട്ട് ആ വണ്ടി കറങ്ങി വന്നിട്ട് ഇതിലടിച്ചു, ആ മരത്തിലടിച്ചു. ആന നേരെ കറങ്ങി. ആന പിന്നെ വിറ്റുപോയി. പിന്നെ അവിടെ പോയി ചെരിഞ്ഞു. ആനനെ വണ്ടി ഇടിച്ച് അങ്ങോട്ട് ചെരിഞ്ഞു പോയി ഒരു കൊല്ലം നമ്മുടെ നമ്മളെ തൃശ്ശൂർ പുഴയ്ക്കൽ പാടത്തിട്ടിട്ട്.
ഓ ശരി.
അതിൻ്റെ ഇതാന്ന് തോന്നുന്നില്ല, ആനച്ചന്തം സിനിമയിലൊക്കെ കാണിക്കുന്നില്ലേ ഒരു ഭാഗങ്ങൾ.
ആ ആ ജയറാമേട്ടൻ്റെ.
ആ അയ്യപ്പൻ എന്ന് പറയും ആനയുടെ പേര്, എടക്കുന്നി അയ്യപ്പൻ.
ഓ ശരി. ശരിക്കും ആന അങ്ങനെ ഒരു വണ്ടി സംബന്ധമായി വരാനുള്ള യോഗ്യത യോഗ്യത ഉള്ള ഒരു അല്ലെങ്കിൽ അങ്ങനെ ഒരു നിമിത്തമുള്ള ആനയായിരുന്നു.
ആ ആ ആ അതെ അതെ അതെ.
അതൊക്കെയായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലേ.
ആന നല്ലൊരു ആനയാണ് കേട്ടോ.
ആ
വേറെ നമ്മളൊക്കെ പണി നിൽക്കണ ആനയാണ്. ആ ആന പിന്നെ നമ്മളെ സുരേഷ് ചേട്ടനാണ് അയച്ചിരുന്നത്, ബാർബർ സുരേഷ് ചേട്ടൻ.
ആ സുരേഷ്.
പിന്നെ അയാളെ കൂടെ അതും നിന്നു. ഞാൻ പിന്നെ ഈ ആനകൾക്കൊക്കെ ചേഞ്ച് ചെയ്ത് നിൽക്കും.
ഉം, ഓക്കെ. അല്ല ഞാനതാ പറഞ്ഞത് ചേട്ടനിപ്പം ഇവരൊക്കെ ഇപ്പോൾ ഓരോരുത്തർ ബാർബർ സുരേഷേട്ടൻ്റെ കാര്യം പറഞ്ഞു.
ഉം
പുള്ളിക്കാരൻ ഞാൻ പലയിടത്തും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള ആളാണ്.
ഉം
നമ്മുടെ ഈ പറഞ്ഞ പോലെ വീഡിയോ ഒക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല.
ഉം
അല്ല ഞാൻ പറഞ്ഞു പുള്ളികളൊക്കെ ഒരു പ്രത്യേകതയാണ്, രാവിലെ ആനയിലേക്ക് കയറി ചെല്ലുമ്പം അതൊക്കെ എങ്ങനെയായിരുന്നു?
ഉം. ആ അത് പുള്ളിയും ഒക്കെ നല്ലൊരു ആനക്കാരനാണ്. എന്താ കാര്യം വെച്ചാൽ അവരൊക്കെ ആനകൾ കയറി ചെല്ലുമ്പോൾ തന്നെ ആളെ പണിയൊക്കെ നല്ലൊരു പണിക്കാരനാണ് സുരേഷ് ചേട്ടനെ.
ഉം. ആന അറിയും. ഉം, ഉം.
തോളൊന്നും പെട്ടെന്ന് ഒരാൾക്കും കണ്ട് നമ്മൾ കണ്ടു പഠിച്ചോളും, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ.
പുള്ളി അങ്ങനെ പറഞ്ഞൊന്നും.
ഈ നമ്മൾ പലയിടത്തും ചെല്ലുമ്പോൾ പല പലരോട് സംസാരിക്കുമ്പോൾ പലരാണ്.
ഉം.
അപ്പോൾ ഈ കെട്ടിയഴിക്കുമ്പോൾ ഒരാൾ ഒന്ന് തട്ടും മുട്ടും കൊടുക്കാതെ ഏതായാലും അഴിക്കാനൊന്നും പറ്റുന്ന എന്ത് നിയമപ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞാലും പശുവല്ലല്ലോ.
ആ എന്തായാലും ആ ഉം. ഏയ്
അപ്പോൾ അതിനെ അതിനൊന്ന് ഞാൻ നിന്റെ ആണെന്ന് അറിയിക്കാൻ വേണ്ടി ഒരു കുഞ്ഞ് മുട്ട എന്തെങ്കിലും കൊടുക്കേണ്ടി വരും, എല്ലാവരും ചെയ്യും. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ മുട്ടുന്ന ആളല്ല ശബ്ദം ഇടുന്നത് എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ പുള്ളിക്ക് പുള്ളി ഈ സുരേഷിൻ്റെ അങ്ങനെ ആ അതാ ചോദിച്ചത്.
പുള്ളി ഒരു ന്യൂട്രൽ പരിപാടിയാണ്, ന്യൂട്രൽ പണിയാണ് ആള് സുരേഷ് ചേട്ടന്.
ആ ആ ആ
ആള് വന്നഴിക്കലൊക്കെ ആ അത് പ്രത്യേകത അത്.
അറിയൂല, ആ ആന പോലും അറിയൂല അല്ലേ?
ആ നല്ല പണിക്കാരനാണ്.
ഉം. ഞാൻ പറഞ്ഞ ഇവരൊക്കെ അന്നത്തെ ആ ഒരു പിന്നെ ഇത് ഇടിയോ തൊഴിയോ കുത്തതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു സ്നേഹത്തിന്റെ ഒരു ഭാഷ കൂടെ ഉണ്ടായിരുന്നു അല്ലേ?
ഉം ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉം.
ആ അതൊക്കെ നമ്മൾ അയാളെ കൂടെ ഇങ്ങനെ നടന്ന് എല്ലാ ഇവന്മാരെ കൂടെ എല്ലാവരുടെ കൂടെ ഞാൻ നടന്നിട്ട് ഇതൊക്കെ നമ്മൾ ഓരോന്നോരോന്ന് ഇങ്ങനെ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഒരു വഴക്കുള്ള ആരുടെ കയറി ചെല്ലുന്നത് അത് നമ്മൾ തന്നെ എന്തേലും ചില കച്ചക്കയറൊക്കെ കെട്ടാൻ ചെല്ലുമ്പോഴൊക്കെ നമ്മളടുത്ത് കാര്യങ്ങൾ പറഞ്ഞു തരും. അതിൽ ചിലപ്പോൾ നമ്മൾ തെറ്റുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ വന്നിട്ട് പഠിക്കാൻ പോകണോണ്ട് ചിലപ്പോൾ ഒരടിയൊക്കെ നമുക്ക് തന്നുകൂടാന്നില്ല.
ഉം. ചിലപ്പം തരും.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യണത് കറക്റ്റല്ല.
അതെ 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 അതെ
എന്നുവെച്ചാൽ അവർ നമ്മളെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മളടുത്ത് പറഞ്ഞു തരുന്നത്.
പറഞ്ഞു തന്നെ. അതെ അതെ അതെ. അവരെ കൂടെ നിന്ന് കഴിഞ്ഞപ്പോൾ ആരുടെ കൂടെ നിന്നപ്പോൾ ആ ശരിക്കും ഒരു തെറ്റിയ ഒരു ഓർമ്മയൊക്കെ ഏതെങ്കിലും ആന തെറ്റിയോ ഒക്കെ, ഏതെങ്കിലും ആന തെറ്റിയതായിട്ടൊക്കെ ഒരു ഓർമ്മയുണ്ടോ പഴയത് ആശാന്മാരുടെ കൂടെ നിൽക്കുമ്പോഴേ?
ഏ തെറ്റിയെന്ന് പറഞ്ഞാൽ ഈ ആനയുടെ കൂടെയൊക്കെ നിന്നിട്ട് കയ്യിൽ നിന്ന് പോക്കൊക്കെ കുറേ ഉണ്ടായിട്ടുണ്ട്, ഓടിയിട്ടുണ്ട് അതിൻ്റെ പിന്നാലെ.
ആ കയ്യിൽ നിന്ന് പോക്ക്. ആ ഉം.
അന്നൊന്നും നമ്മൾ ഇതാണ് ചെറുതാണല്ലോ.
അതെ അതെ, ചെറുതാ. അപ്പൊ അന്നൊക്കെ ചെറിയപ്പോ ആശാന്മാര് നീ മാറിക്കാനേ ചിലപ്പോ പറയുള്ളൂ അല്ലേ?
പിന്നെ അത് ഉം അല്ല അന്നെന്ന് പറഞ്ഞാല് ആശാന്മാർക്കല്ല അതിന്റെ റിസ്ക്, നമുക്ക് വലിയ റിസ്ക് ഒന്നുമില്ല.
അതെ അതെ അതെ.
അവിടെ ചെല്ലു, അപ്പൊ ചെല്ലുമ്പത്തിന് ആള് ആനയെ പിടിച്ചിട്ടുണ്ടാവും.
ഉം, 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 ഉം.
ഏ, ആ, പിന്നെ കുറച്ചാൾ കഴിയുമ്പത്തിന് ആള് വേറെ ആനയ്ക്ക് മാറ്റും. അത് ഏ, അത് സുരേഷ് ഏട്ടൻ എന്ന് പറയും.
ഉം.
അത് കല്ലേറ്റിൻകരയിൽ തന്നെ സുരേഷ് ഏട്ടനുണ്ട്, ഈ നായരമ്പലം ബാലകൃഷ്ണനെ കയറിയത്.
ഉം, ഉം.
അയാളവിടെ അന്നും മുരളി എന്ന് പറഞ്ഞ ആനയിച്ചിരുന്നത്, ഔട്ടത്തൂര് മുരളി.
ഉം, ഉം, ഉം. അവിടുത്തെ മുരളി. ആ
ആ അപ്പൊ ഈ ഔട്ടത്തൂര് ഗണപതി, ഔട്ടത്തൂര് മുരളി, ഔട്ടത്തൂര് അയ്യപ്പ, ഈ മൂന്നാനയിലും ഇങ്ങനെ. പിന്നെ അതുപോലെ ഔട്ടത്തൂര് ശിവപ്രസാദ്, ആ ഒറ്റ കമ്പനിയിൽ ഇതിൽ തന്നെ ഇങ്ങനെ റോൾ ചെയ്ത് പണിയെടുക്കും.
മാ- ആ ഒറ്റ കമ്പനിയിൽ. ആ ആ ആ. ഉം, ഉം. അങ്ങനെ പിന്നെ കയറിയ ഒരേ കമ്പനി തന്നെ കയറിയ മറ്റേ വട്ടംകുഴി അല്ലേ? അത് നമുക്ക് പിന്നെ പറയാം.
ഉം.
ഞാൻ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ അടുത്ത കാലത്താണ്.
ആ അതൊക്കെ ഇതില് അത് നമ്മളെ ഉം, നമ്മുടെ ഇവിടെ തിരുവനന്തപുരത്ത് പണിയെടുക്കുമ്പോൾ
അല്ല അത് ഞാൻ പറയാം, നമുക്ക് അതിലേക്ക് വരാം. ഞാൻ ഈ പറഞ്ഞു വന്നപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. ആ, ഈ ഔട്ടത്തൂർ ആനകൾ അവർക്ക് അന്ന് എത്ര ഏഴോ എട്ട് ആന ഉണ്ടായിരുന്നു അല്ലേ ഔട്ടത്തൂർ?
എവിടെ ഔട്ടത്തൂര് അന്ന് ഏ, നാലഞ്ചാന അന്ന് ഞാൻ അവിടെ നിൽക്കുന്ന ടൈമിൽ.
ആ നിൽക്കുന്ന സമയത്തല്ലേ?
ആ
ഈ അത്ര ആന വരുമ്പോഴേ നമ്മൾ ഈ ഈ ആ ഓർത്ത് ഓർത്ത്
ഉം. ഒന്ന് രണ്ട് മൂന്നല്ല ആ എന്താണ് ആ ഇത് ഇതൊക്കെ അവരെ ഒരു പാർട്ട്ണറിൽ നിന്ന് നമ്മളെ എടക്കുന്നി അർജുനാനില്ലേ, ആ അതും ഇതൊക്കെ ഒരു ഇതന്നെ, അവരൊക്കെ ബന്ധുവാണ് അവര്.
ആ എടുക്കുന്ന വെച്ചാ ആ ശരി ആ ശരി ആ ശരി.
ഏ, അവരാണ് എടക്കുന്നി അയ്യപ്പനും എടക്കുന്നി അർജുനും.
ഉം, ഉം, ഉം. ഞാൻ പറഞ്ഞ ചേട്ടന് ആ, ഈ നാല് അഞ്ച് അല്ല അഞ്ച് ആന അതിൽ കൂടുതൽ ആനകളൊക്കെ നിൽക്കുന്ന സമയത്തെ നമുക്ക് എല്ലാ ആനകളിലേക്കും ഒരു ഉം, ഒരു അടുപ്പമൊക്കെ ഉണ്ടാവുമല്ലോ മിക്കവാറും അറിയാൻ പറ്റും ആനയ്ക്ക് അല്ലേ?
ആ, ഉം, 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 ഉം.
അത് തീറ്റ പറ്റ് അല്ലേ?
ഉണ്ട് ഉണ്ട്.
തീറ്റ പറ്റ
ആ ഒരാനകൾക്ക് ഒരേ ആനക്കാർക്കും അത് ഒരു ഇതാ.
അതെ.
എനിക്ക് എല്ലാ ആനകളോടും നമ്മൾ അഴിക്കുന്ന ആനകളോടും നമുക്ക് ന- നല്ല കൂറാണ്.
ആ ആ ഒരു അടുപ്പം പോലെ.
എല്ലാ പിന്നെ നിന്ന് പോയ ആനകളോടൊക്കെ നമുക്ക് വലിയ കാര്യമാണ്. എന്ന് വെച്ചാൽ ഒരാന നമ്മൾ ഇതായിട്ട് പറഞ്ഞ നമുക്ക് അത്യാവശ്യം ഉം, വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് കാര്യങ്ങൾ നടത്തി തന്നിട്ടുണ്ട് ആനകളൊക്കെ.
അതെ അതെ. അയക്കുക ആനകൾ. അപ്പം ഞാൻ പറഞ്ഞത്, ഞാൻ നമ്മുടെ കോട്ടായ രാജേട്ടനുണ്ടല്ലോ, രാജേട്ടൻ്റെ മരണപ്പെട്ടു, ആത്മാവിന് നിത്യശാന്തിയായിരുന്നു.
ആ.
ഇപ്പം രാജേട്ടൻ പറഞ്ഞ കുറേ വാക്കുകളുണ്ട് കോട്ടായ രാജേട്ടൻ. കാരണം കണ്ടമ്പുള്ളിലായിരുന്നല്ലോ, കണ്ടമ്പുള്ളിൽ ആനക്കച്ചവടം ഉണ്ടായ സമയം എത്ര ആനകളാ വന്നു പോകുന്നതും, വന്ന് ഇത് കച്ചവടം ആകെ പോവുമല്ലേ, അപ്പോൾ ഒരു ദിവസം നിൽക്കുള്ളൂ.
ഉം. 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 ഉം.
എത്ര ആന വന്നു എത്ര ആന കയറിയെന്നും പുള്ളിക്ക് അറിയില്ല. കാരണം വെച്ചാൽ എണ്ണമറ്റ കച്ചവടമാണ്. അന്ന് പാമ്പാടി ഉപയോഗിച്ചേട്ടനും പുള്ളിയും കൂടെ പാർട്ട്ണർഷിപ്പായിരുന്നു പറഞ്ഞേട്ടനുമായിട്ട്.
ഉം.
അപ്പോൾ ഈ കച്ചവടം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, ഇവർ വന്ന വന്ന ആനകൾ കയറുന്നു, കയറി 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 സത്യം പറഞ്ഞാൽ പുള്ളിക്ക് ആനയോടുള്ള ഭയം എന്താണെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയായി മാറി എന്ന് പറയുന്നത്.
ഉം. ഉം.
കാരണം ഞാനിപ്പോൾ ചേട്ടൻ പറഞ്ഞപ്പോൾ അതാ എനിക്ക് ഓർമ്മ. കാരണം എന്ന് വെച്ചാൽ പല ആനകൾ പല ചട്ടക്കാർ പല രീതിയിൽ ഓട്ടം ചാട്ടമൊക്കെ വരുമ്പോൾ നമ്മൾ കുഞ്ഞു പ്രായത്തിൽ തന്നെ ഇതിൻ്റെ ഒരു അല്ലേ ഒരാളുടെ കൂടെ നിൽക്കണമെന്നല്ലാതെ വെച്ചാൽ ആനകളിലേക്കുള്ളൊരു ഭയം ഭയം മാറി എന്ന് പറയാൻ പറ്റത്തില്ല.
ഉം. അതെ അതെ അതെ. ആ ആ ഭയം എന്ന് പറഞ്ഞാ എപ്പോഴും ആനക്കാർക്ക് ഉള്ളിലൊരു ഭയം ഉണ്ടാവും. അപ്പൊ ഇപ്പൊ എത്ര ആനകൾ കേറിയാലും ശരി എന്തായാലും ശരി ആന പേടി ഉണ്ടാവും.
അതെ അതെ, കയറിയാലും ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഇപ്പൊ എനിക്കായാലും ഈ ആനയായാലും നമുക്ക് നമ്മള് അതായത് കരുതലുണ്ടല്ലോ, നമുക്ക് ആനകളെ കയ്യിന്ന് കിട്ടിയിട്ടുമുണ്ട് അല്ലെ എനിക്കൊക്കെ.
അതെ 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 തീർച്ചയായിട്ടും. അതെ
അപ്പൊ അതിൻ്റെ ഉള്ളില് ഭയം ഉണ്ടാവും ഏത് ആനയുടെ തറയിലേക്ക് കയറി ചെല്ലുമ്പോഴായാലും.
അതെ അതെ.
ഉം. അങ്ങനത്തെ ഒരു പേടി.
എന്നാലും നമുക്കൊരു ഒരു കരുതൽ നമുക്ക് ഇങ്ങനെയൊക്കെ വേണം.
ആ കരുതല് അതെപ്പോഴും നമ്മൾ പിന്നെ ആ ഒരു വിശ്വാസപ്പെടുത്ത് ഇങ്ങനെ കൈകാര്യം ചെയ്ത് പോകണമെന്നുള്ളൂ.
അതെ അതെ,
എപ്പോഴും നമുക്ക് ഉള്ളിലൊരു ഭയം ഉണ്ടാവും, നമ്മ പുറത്ത് കാണിക്കാൻ പറ്റത്തില്ലല്ലോ നമുക്ക്.
ഭയം ഉണ്ടാവും. അത് ശരിയാ. അതിപ്പോ അല്ല അതെ അല്ല, അങ്ങനെ പുറത്ത് കാണിച്ചാലും നമുക്കൊരു പൂരമാക്കാൻ പറ്റൂല.
ആ അത് തയ്ക്കാൻ പറ്റില്ല.
ഒരു അതെ, ഒരു പൂരം എന്ന് പറയുമ്പോൾ ശരിക്കും അത് നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർ ഇങ്ങനെ നടക്കുമ്പോൾ ഈ ആ അപ്പൊ അത് അപ്പൊ ഒരു ആന ഈ ഇരുപത്തഞ്ച് ആന അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ആന ഇപ്പോൾ കുറവാണ്, എന്നാലും ഒരു പത്താന എട്ടാന അഞ്ചാന ഒക്കെ ഉള്ള സമയത്ത് അവിടെ അത് ആൾക്കാർ ആൾക്കാർ കുഞ്ഞുകുട്ടി അല്ലേ അടക്കം നിൽക്കുന്നത് നിങ്ങളൊക്കെ വിശ്വസിച്ച.
ആ, ഇത്രയും ജനങ്ങൾ നിക്കല്ലേ. ആ. ഉം. അതെ അതെ. അല്ല, അതൊക്കെ നമ്മൾ ശ്രദ്ധ നമ്മളെല്ലാരെയും നാട്ടുകാരെ ജീവനും നമ്മൾ ശ്രദ്ധിക്കണം.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്ന് വെച്ചാൽ പക്ഷെ ഇന്നത്തെ കാലത്ത് എന്ന് പറയുന്നത് ആരെടുത്ത് മാറി നിൽക്കാൻ പറഞ്ഞു കഴിഞ്ഞാലും ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
നിൽക്കൂല. ആ അതെ അതെ, അതെന്താണ് കാര്യം എനിക്ക് തോന്നുന്നു
മാറി നിൽക്കാൻ പറഞ്ഞാൽ അത് അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യം എന്താന്ന് പറഞ്ഞാൽ നമ്മളെ ആനക്കാരത് പറയുമ്പോൾ ഒരു ഒരു വില വേണം. അതെന്തിനാണ് ആ പറഞ്ഞത്, എന്താ കാര്യം.
പറയണമെന്നുള്ളത്.
പല ആനകളും പല രീതിയായിരിക്കും. ഏ നമ്മൾക്ക് അവര് ഏ നമ്മളെ സേഫ്റ്റി നോക്കിയിട്ടാണ് പറയണത്, ഒന്ന് മാറി നിൽക്കുക.
അതെ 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 അതെ.
പക്ഷെ നാട്ടുകാർക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ഇപ്പം നമ്മൾ ഇവിടെ പിന്നെ ഇവിടുത്തെ ഒരു പൂരം നടക്കുന്നു, ഇവിടെ വരുന്നു, ഏഹ് ചേട്ടൻ ആനയെ കൊണ്ട് വരുന്നു.
ഉം.
ഈ ആന അല്ല, ഇപ്പം ഇത് അങ്ങോട്ട് മാറ്റി കെട്ടിയാൽ മതി. വെളിയിൽ നിന്നുള്ളൊരു ആന വരുന്നു. ഇവിടെ ഉള്ള കാഴ്ചക്കാർക്ക് ഇവിടെ വരുമ്പോഴേ ആ ലോറിയെ വരുന്ന അവസ്ഥ അറിയുള്ളൂ.
ഉം.
അതിനു മുമ്പ് അതിനെ തലേ ദിവസം അല്ല ഒരാഴ്ച ഈ ആളിയൻ എന്താണ്, ഈ എന്തോരം യാത്ര ചെയ്തു, ഏതൊക്കെ രീതിയാണ്, എന്തോരം വെയിൽ.
ആ അല്ല, നമ്മൾ ആനക്കാര് നമുക്ക് ഭയങ്കര നമ്മള് പണിന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് ഉള്ളൊരു പണിയാണ്.
ആ റിസ്ക്കുള്ള കാര്യമാണ്.
നമുക്ക് ഒരു കാര്യത്തിനും ഒരു നേരം കിട്ടത്തില്ല. നനക്കാനായാലും ശരി. അപ്പൊ ചിലപ്പോ പെട്ടെന്നൊക്കെ അപ്പത്തിന് ഇതൊന്നും കമ്മിറ്റിക്കാർ ആരും അവർക്ക് ഒന്നും പെട്ടെന്ന് മനസ്സിലാവത്തൊന്നുമില്ല.
മനസ്സിലാവും മനസ്സിലാവും വയസ്സുകാർക്ക് മനസ്സിലാവൂല.
അവർക്ക് ഒന്നും നമ്മൾ ചിലപ്പോൾ തിക്കും തിരക്കിലായിരിക്കും. ചിലപ്പോൾ ആ ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് ഇപ്പോൾ അപ്പം തന്നെ ഇറങ്ങിയപ്പോൾ അവർ പറഞ്ഞു വേഗം തലേ കെട്ട് കെട്ടണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ നമ്മളെ അവസ്ഥകള് ആനയുടെ കാര്യങ്ങൾ.
അതെ. അല്ല, നേരത്തെ ഈ പറഞ്ഞതിനിടയ്ക്ക് ഞാൻ ഒരു പറയുക എന്നാ നമ്മൾ ആന വരുമ്പോൾ പണ്ട് നേരത്തെ ഒന്ന് വന്ന് ആന നടന്നു കാലം കാലം കഴിഞ്ഞ് ലോറി വന്ന കാലം, ലോറി വന്ന് ലോറിയെ നടക്കാവുന്ന അല്ല വരാവുന്ന ദൂരെ ഇറങ്ങി ആനയെ തള്ളത്തോണ്ട് കെട്ടി, അല്ലെങ്കിൽ തറി, അല്ലെങ്കിൽ തീറ്റയുള്ള ഭാഗത്തോണ്ട് കെട്ടി തീറ്റയിട്ട്, അല്ലെങ്കിൽ ഒന്ന് കഴുകാൻ നനയ്ക്കാൻ എന്നൊക്കെ ഉള്ള, അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് റെസ്റ്റൊക്കെ ഉള്ള സമയമുണ്ട്.
ഉം ഉം
ഇപ്പോൾ അത് കിട്ടാറുണ്ടോ?
ഉം
ഇല്ലല്ലോ. കാരണം ഏത് ആന എവിടെ ലോറി തുടങ്ങുന്നോ അപ്പം മൂലം ആനയ്ക്ക് സ്വീകരണം തുടങ്ങും.
ഉം. അല്ല, അന്നൊക്കെ എന്ന് പറഞ്ഞാൽ വഴിയടിയായിരുന്നു മുമ്പൊക്കെ.
ആ അതെ അതെ ആ അതെ അതെ അതെ.
നമ്മള് ലോറിയിൽ ഇപ്പോൾ കയറ്റിയപ്പോഴാണ് ഇപ്പോൾ ആനകൾക്കൊക്കെ ഇപ്പോൾ കുറേയൊക്കെ നടക്കണം ആനകൾ നടന്ന്.
ആ
എന്നാലും ആനകൾക്ക് ആരോഗ്യങ്ങൾക്കൊരു ഇത്.
ആരോഗ്യം ഉണ്ടാവും.
അന്നൊന്നും ആനകൾക്ക് വലിയ കേടില്ല ഇത് പണ്ടൊന്നേ.
അതെ അതെ അതെ.
പിന്നെ ഈ വണ്ടി കയറ്റവും ഇപ്പോൾ ചിലപ്പോൾ ഒരു ഊട്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ ആന ആ തിന്ന സാധനം വെച്ചിട്ട് പിന്നെ തന്നെ അപ്പം തന്നെ വണ്ടിക്ക് പിന്നെ ഇത് കിടന്ന് ഇങ്ങനെ കിടിയും കിടിയും പോവല്ലേ.
കേറും. വണ്ടി വണ്ടി അതെ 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 അതെ.
ഏയ് ചിലപ്പോൾ ഒരു റെസ്റ്റ് എടുത്തിട്ട് പോയാൽ മതി. പക്ഷേ അപ്പം തന്നെ ചിലപ്പോൾ രണ്ട് കൂട്ടുണ്ടാവും, ഏ ചിലപ്പോൾ മൂന്നെണ്ണം ഉണ്ടാവും.
ഉം, ഉം, ഉം. മൂന്നെണ്ണം. അപ്പൊ ഒരു ദിവസം തന്നെ മൂന്ന് ഒക്കെ എടുക്കണ.
ആ അതേമാതിരി തന്നെ ഓരോ പരിപാടികളും.
അതെ.
മറ്റേന്ന് പറഞ്ഞാൽ ഒരു ആനകൾ വഴിയടിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ പക്ഷെ ആനക്കാരായിട്ടൊരു ബന്ധം വരും. വഴിയടിച്ച് ആനകൾ വരുമ്പോഴേ ആനക്കാരായിട്ട് നല്ലൊരു ബന്ധമാണ്.
ഉം, ഉം. ആൾക്കാരായിട്ടുള്ള ബന്ധമുണ്ടാവും.
നമ്മൾ അവിടുന്ന് വഴിയടിച്ച് ഇവിടെ ഇത് ഈ ലോറിയിൽ പോകുമ്പോൾ എന്ന് പറയുമ്പോൾ ആനക്ക് അത്രയും ബന്ധം നമ്മളായിട്ട് വരില്ല.
കുടുങ്ങി കുടുങ്ങി കുടുങ്ങി. അതെ അതെ അതെ.
ഇവിടെ വന്ന് ആനക്കാരെ വഴിയടിച്ച് പോകുമ്പോൾ ആനയുടെ കടയിലൊക്കെ നിർത്തി അവിടെ നിന്ന് ചായ കുടിച്ചു. പിന്നെ അവിടെ നിന്ന് എന്തെങ്കിലും ആനയ്ക്കൊക്കെ ഒരു നൈസ് എന്തെങ്കിലും മേടിച്ചു കൊടുത്തു.
ആനക്ക് അത് ബാക്കിയുള്ള ആനകളുണ്ടല്ലോ, നിങ്ങൾ തമ്മിൽ എല്ലാവരും ഈ.
അപ്പം അങ്ങനെ ആനകൾക്കൊരു ബന്ധം വരും. ആ അതെ, കൂടെ നാലാന അഞ്ചാനൊക്കെയാണ് അന്നൊക്കെ വഴിയടിക്കാറ്.
അതെ അതെ.